സ്ത്രീരോഗ വിഭാഗം ഗൈനക്കോളജി ഡോക്ടർ സിസ്റ്റർ ടെസ്ലിൻ ജോൺ 24 മണിക്കൂറും പരിശോധിക്കുന്നു. പ്രഗത്ഭനായ ഓർത്തോ വിഭാഗം ഡോക്ടർ ധനഞ്ജയ റെഡ്ഡിയുടെ 24 മണിക്കൂർ സേവനം ഇവിടെ ലഭ്യമാണ്. Sacred heart hospital, Panimooli, Palad.
കാട്ടാനക്കൂട്ടങ്ങളുടെ ആക്രമണത്തിൽ പൊറുതിമുട്ടി ചുങ്കത്തറ കൈപ്പിനി നിവാസികൾ. കഴിഞ്ഞയാഴ്ചയിൽ 6 ദിവസവും പ്രദേശത്ത് കാട്ടാനക്കൂട്ടങ്ങൾ കാർഷിക വിളകൾ നശിപ്പിച്ചു.
അമ്പലപ്പുഴയിൽ മുണ്ടപ്പാടം പ്രദേശങ്ങളിലാണ് വ്യാപകമായ കൃഷിനാശമുണ്ടായത്. ശശിധരൻ കാവനാൽ, KG Rajendran, Daniel, PR Subhash എന്നിവരുടെ തെങ്ങ്, കമുക്, വാഴ തുടങ്ങിയ വിളകളാണ് കാട്ടാനകൾ കഴിഞ്ഞ ദിവസം നശിപ്പിച്ചത്. കായ്ഫലമുള്ള വിളകളാണ് നശിപ്പിക്കപ്പെട്ടവയെല്ലാം. 2 മാസത്തിലധികമായി പ്രദേശത്ത് കാട്ടാന ശല്യം രൂക്ഷമായിരിക്കുകയാണ്. മുഖ്യമന്ത്രിയടക്കം നിരവധി നിവേദനങ്ങൾ നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് കർഷകർ പറയുന്നു. വനം വകുപ്പാകട്ടെ ദ്രോഹ നടപടികളാണ് തങ്ങളോട് സ്വീകരിക്കുന്നതെന്ന് കർഷകർ പറയുന്നു. ആറെണ്ണമടങ്ങുന്ന കൂട്ടമാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പ്രദേശത്ത് നാശം വിതച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാഴ്ച മുൻപ് മുണ്ടപ്പാടത്ത് നിരവധി കർഷകരുടെ വിളകളാണ് കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത്.
നിരന്തരമായിട്ടുള്ള ഈ ഇതിങ്ങനെ നശിപ്പിച്ചു കൊടുക്കുക. അത് കണ്ടോ, ഇത് തെങ്ങാണ്. ഇത് അടിച്ചു പൊളിച്ച് ഈ വാഴയൊക്കെ നശിപ്പിച്ചു. ഇപ്പൊ ഞങ്ങൾ ലോൺ എടുത്തിട്ടൊക്കെ ചെയ്യുന്ന കൃഷികളാണ്. ഇതിപ്പോ ഒരു ദിവസമോ 2 ദിവസമോ അല്ല, കാലം 2 വർഷമായിട്ട് തുടങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തി. ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം പിന്നെ സർക്കാരിന്റെ ഭാഗത്തുനിന്നും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും ഫോറസ്റ്റുകാരുടെ ഭാഗത്തുനിന്നൊക്കെ ആയിട്ട് കിട്ടണം. ഇതിപ്പോ ഇതുമല്ല, ഇതിന്റെ ഭാഗത്ത് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അമ്പലപ്പുഴ നിരന്തരമായിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ വീടിന്റെ മുന്നിൽ കൂടിയാണ് ഇപ്പൊ ഇത് വന്നത്. ഇത് ഒരാനയല്ല, ഒരുപാട് ആനകൾ കൂട്ടത്തോടെ ഈ ഫോറസ്റ്റ് ഏരിയ നിന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. പുഴ അങ്ങോട്ട് കയറി, പുഴയിൽ വെള്ളമില്ലാത്തതുകൊണ്ട് വന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ നിരന്തരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. ഇതിനെന്തെങ്കിലും തക്കതായ ഒരു പ്രതിവിധി കണ്ടേ തീരുള്ളൂ. അത് വനം വകുപ്പിന്റെ കീഴിൽ നിന്ന് എന്തായാലും അത് ചെയ്തു തരണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഈ കൃഷിക്കാർക്ക് ഉള്ളതായിട്ട് പറയാനുള്ളത്.
ഞങ്ങൾക്കിവിടെ കൃഷി ചെയ്ത് പോലും ജീവിക്കാനുള്ള ബുദ്ധിമുട്ടാണ്. ഞങ്ങളുടെ വീട്ടിൽ കിടന്നിറങ്ങുമ്പോൾ പോലും വളരെ ബുദ്ധിമുട്ടാണ്. ഞങ്ങളുടെ കൃഷിയുള്ളതൊക്കെ ലോൺ എടുത്തിട്ടാണ് ഞങ്ങൾ കൃഷി ചെയ്യുന്നത്. ഇതെല്ലാം നശിച്ചു പോവാണ്. ആന വന്നിട്ട് ഇത് മുഴുവൻ നശിപ്പിച്ച് ദിവസവും സ്വൈര്യ ജീവിതം നഷ്ടപ്പെടുകയാണ് ഞങ്ങളുടേത്.
ഇത് ആനശല്യം ഭയങ്കരമാണ്. ദിവസവും ആനശല്യം ഭയങ്കരമാണ്. കൃഷി നശിപ്പിക്കുക, മനുഷ്യന്മാർ ഇറങ്ങി നടക്കാനും വയ്യാതായി, കിടന്നുറങ്ങാൻ വയ്യാതായി. ദിവസം വന്ന് നശിക്കുന്നുണ്ട്. തെങ്ങായാലും പ്ലാവായാലും മാവായാലും വാഴകളെല്ലാം നശിപ്പിച്ച് കളയാണ്. അതിൽ ആൾക്കാർ എന്തായാലും ഇതിന് നടപടി എടുക്കണം, അല്ലാതെ ശരിയാവില്ല. അല്ലാതെ ഞാൻ പറ്റൂല. അല്ലാതെ നാട്ടുകാർ അതിന് ഇടപെട്ട്.
News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.